സാറേ, ഇന്നലെ KERALA കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രതിഷേധമായിരുന്നു വയനാട്ടിൽ നടന്നത്. വയനാട്ടിൽ നടന്നതെന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങൾ മൊത്തം റോഡിലിറങ്ങി ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്നതും പോലീസിനെ വെല്ലുവിളിക്കുന്നതും ഭയങ്കര ലാത്തി ചാർജും, ആന റോഡിലിറങ്ങുന്നു, കടുവ റോഡിലിറങ്ങുന്നു, പുലി റോഡിലിറങ്ങുന്നു, ആൾക്കാരെ കൊല്ലുന്നു, ജീവിക്കാൻ മാർഗമില്ല, ഗവൺമെൻറ് ഇടപെടുന്നില്ല. ഇതെന്താണ് സാർ സംഭവിക്കുന്നത്?
കഷ്ടമാണ്. ഇങ്ങനെ മനുഷ്യവിരുദ്ധമായ ഒരു സർക്കാർ എൻ്റെ ഓർമ്മയിൽ KERALA ത്തിൽ ഭരിച്ചിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം ഇന്ന് ഞാൻ പത്രത്തിൽ വായിച്ചത് ഈ ആനയുടെ അക്രമം, വയനാട്ടിൽ നടക്കുന്ന അക്രമത്തിന് പരിഹാരമായിട്ട് ഞാൻ ഇന്ന് മനോരമയിൽ വായിച്ചത് മുന്നൂറ്റി അമ്പത് ക്യാമറകൾ സ്ഥാപിക്കുമെന്നാണ്. എന്താണ് ഇത്? ആനകൾ പറഞ്ഞിട്ടുണ്ടോ അവരുടെ ചിത്രങ്ങൾ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത് ഞങ്ങൾ അങ്ങോട്ട് വരുന്നു, നിങ്ങൾക്ക് സെൽഫി എടുക്കാം എന്ന ആനകളിൽ നിന്ന് വല്ല സന്ദേശവും നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ടോ? ഈ ക്യാമറകൾ, ക്യാമറകളോട് വലിയ താല്പര്യമാണ്. ഏ ക്യാമറ, ഇങ്ങനെ മുന്നൂറ്റമ്പത് ക്യാമറ മേടിക്കുമ്പോഴുള്ള പൈസയിലാണോ കമ്പം? ആന എന്ന് പറയുന്നത് human elephant conflict, H E C എന്ന് പറയുന്ന സംഭവം ആഗോളമായിട്ട് ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ്. ഇത് ഇന്ത്യയിൽ മാത്രമുള്ളതല്ല, ഇത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, പല സ്ഥലത്തും അതിന് പരിഹാരങ്ങൾ, ഫലപ്രദമായ പരിഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ ക്യാമറ വെച്ചിട്ട് ഇത് പരിഹരിക്കാമെന്ന് വിചാരിക്കുന്നത്. ആനകളിങ്ങനെ വരുന്നതിന് ഈ പ്രകൃത്യ ഉള്ള കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഈ ലാൻഡ് സ്ലൈഡുകൾ, മലയിടിച്ചുകൾ, ഇടിച്ചിലുകൾ, വെള്ളപ്പൊക്കം, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ആവാസ വ്യവസ്ഥയിൽ പ്രശ്നങ്ങളുണ്ടാകാം, അങ്ങനെ വരാം. അങ്ങനെ കൊടകിൽ തലക്കാവേരി ആ ഭാഗത്ത് മണ്ണ് ഇടിച്ചിലൊക്കെ ഉണ്ടായിട്ടാണ് കാസർഗോഡ് ആനക്കൂട്ടങ്ങൾ വന്നത് മൂളിയാറിലൊക്കെ രണ്ടു കൊല്ലം മുമ്പ്, പ്രത്യേകിച്ച് കോവിഡ് കാലത്തുമൊക്കെ വന്നതെന്ന് പറയാറുണ്ട് ആ സമയത്തുണ്ടായ. അല്ലെങ്കിൽ ഈ ചെടികൾ, ഈ ഭക്ഷണ സാധനങ്ങൾ കിട്ടുന്നില്ല ആനയ്ക്ക്. ഇപ്പോൾ ഒരു പന്ന ചെ പന്നൽ ചെടിയുണ്ട്, പിന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ട്, ഇതൊക്കെ പടരുകയാണ് ഇത്തരം ചെടികൾ. ആനകൾക്ക് ഭക്ഷണയോഗ്യമായ സംഭവങ്ങൾ കാട്ടിലില്ല, അവർക്ക് അവയ്ക്ക് ആവശ്യമായ വെള്ളം കിട്ടുന്നില്ല പലയിടത്തും. അതുകൊണ്ട് അവർ ആ ആവാസ വ്യവസ്ഥയ്ക്ക് ഭംഗം നേരിട്ടപ്പോൾ അതുള്ള സ്ഥലത്തേക്ക് വരുന്നു എന്നാണ് പൊതു കാഴ്ചപ്പാട്. ആയിക്കോട്ടെ, അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളതിന് KERALA ത്തിൽ തന്നെ പല സ്ഥലത്തും ഉദാഹരണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വയനാട്ടിൽ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിൽ കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നൂറ്റി പതിനാറ് പേര് മരിച്ചതായിട്ട് പറയുന്നു. കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് ഏഴ് പേര്, ഇപ്പോൾ ഒരു ആഴ്ചക്കുള്ളിൽ രണ്ട് പേര് അല്ലേ, മൂന്ന് പേര്.
മൂന്ന് പേര്.
അപ്പോൾ ഇങ്ങനെ ആണ് ഈ രണ്ട് കൊല്ലം മുമ്പ് ഈ കാസർഗോഡ് ഈ ആനക്കൂട്ടങ്ങൾ ഇറങ്ങുമ്പോൾ ഞാൻ ഒരു ഇംഗ്ലീഷ് പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഇത് അന്വേഷിച്ചിട്ട് പലരോടും സംസാരിച്ചിരുന്നു. ആ സമയത്ത് ആസാമിൽ ആരണ്യക് എന്ന് പറഞ്ഞൊരു എൻ ജി ഒ ഉണ്ട്. ഈ കാര്യങ്ങളിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ആസാമിൽ ഇതിനേക്കാൾ കൂടുതൽ ആനശല്യമുണ്ട്. അവരുടെ പേര് ഡോക്ടർ അലോലിക സിൻഹ എന്നാണ്. അവർ കൺസർവേഷൻ ബയോളജിസ്റ്റാണ്. അവിടെ ഈ ആരണ്യക്ക് ഈ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഈ ആനശല്യം, ആനയ്ക്ക് മനുഷ്യനെ കൊണ്ടും ശല്യമുണ്ട്. ഇത് രണ്ടും കൂടിയിട്ടാണ് ഈ ഹ്യൂമൻ എലഫൻറ്റ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. ഇതെങ്ങനെ പരിഹരിക്കുന്നുള്ള കാര്യങ്ങൾ അവരവിടെ ചർച്ച ചെയ്തുകൊണ്ട് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ KERALA ത്തിൽ തന്നെ ചില സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ മൈസൂർ ഭാഗത്തൊക്കെ സാ മുമ്പൊക്കെ നമ്മൾ ഈ നിലത്തുള്ള ഫെൻസാണല്ലോ കെട്ടിക്കൊണ്ടിരുന്നത്, സാധാരണ നമ്മൾ വേലി കെട്ടുന്നത് പോലെ ഏ ഷോ ചെറിയ ഷോക്ക് അതിൽ അത് മറ്റുള്ളവയെയും ബാധിക്കുന്നുണ്ട്.
അതെ അതെ
ചില സ്ഥലത്തൊക്കെ ചില ആനയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നൊക്കെ കഴി കണ്ടിട്ട് ഇപ്പം ഹാങ്ങിങ് ഫെൻസ് എന്ന് പറഞ്ഞ സംഭവമാണ്. മുകളിൽ നിന്ന് ഈ പോളുകളിൽ നിന്ന് കുറ്റി ഇങ്ങനെ വെച്ചിട്ട് അത് എത്ര ദൂരത്താണോ ആ ആന വരുന്ന അത്രയും സ്ഥലത്ത് ചുറ്റി ഈ ഭൂമിയിൽ നിന്ന് നാല് മീറ്റർ മുകളിൽ നാലടി ഉയരത്തിൽ ഫെൻസ് മുകളിൽ നിന്ന് തൂങ്ങിക്കിടക്കും. അപ്പോൾ വരുന്ന ആനകൾ അതിൽ തട്ടുമ്പോൾ അത് തിരിച്ചു പൊക്കോളും. ഈ ഹാങ്ങിങ് ഫെൻസ് എന്ന് പറയുന്ന അങ്ങനെ നമുക്ക് ഫെൻസിൻ്റെ കാര്യങ്ങൾ, അതല്ലെങ്കിൽ ബയോളജിക്കൽ ഫെൻസിങ് എന്ന് പറയുന്ന സംഭവമുണ്ട്. നാരകം നാരകം നമ്മുടെ മറ്റ് കൃഷി സാധനങ്ങളുടെ ചുറ്റും നാരകം നട്ടാൽ മതി, ആന വരില്ല. ഏ ബയോളജിക്കൽ ഫെൻസ് എന്ന് പറയുന്ന സംഭവം. മറ്റേ ഹാങ്ങിങ് ഫെൻസ് എന്ന് പറഞ്ഞ സിസ്റ്റമുണ്ട്. ഇങ്ങനെ ആന വരാതിരിക്കാനായിട്ടുള്ള സംരക്ഷിത വലയങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ല ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും. ഈ വയനാട്ടിലെ ഈ അക്രമങ്ങൾ നടക്കുമ്പോൾ ഈ മുന്നൂറ്റമ്പത് ക്യാമറയുടെ കാര്യങ്ങൾ മന്ത്രിമാരവിടെ പലരും പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഭാഗത്തുണ്ടായിട്ട് മുഖ്യമന്ത്രിയുമൊക്കെ ആ ഭാഗത്തുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഹാങ്ങിങ് ഫെൻസിന് കാസർഗോഡ് അഞ്ച് പഞ്ചായത്തുകൾ അവരുടെ ഫണ്ട് ഫണ്ട് പൂൾ ചെയ്തിട്ട്, KERALA ത്തിൽ ഇതിനു മുമ്പ് അങ്ങനെ അഞ്ച് പഞ്ചായത്തുകൾ ചേർന്ന് അവരവരുടെ പഞ്ചായത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നല്ലാതെ ഈ അഞ്ച് പഞ്ചായത്തുകൾ പൂള് ചെയ്ത് ഹാങ്ങിങ് ഫെൻസ് ഉണ്ടായ ഉണ്ടാക്കിയൊരു സന്ദർഭമുണ്ട് കഴിഞ്ഞ കൊല്ലം.
അതെ
ഇരുപത്തൊമ്പത് കിലോമീറ്ററിൽ അവർ മൂന്ന് കോടി രൂപയ്ക്ക് അത് ചെയ്തിട്ടുണ്ട്. ഇത് ദേലമ്പാടി, കാരെടുക്ക, മൂളിയാറ്, ബേടകം, കുറ്റിക്കോൽ പഞ്ചായത്തുകൾ നമ്മുടെ മുമ്പിൽ തന്നെ ഉദാഹരണമുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ കഥകൾ പറയുന്ന പോലെ സത്യത്തിൽ ഹാങ്ങിങ് ഫെൻസിന് പൈസ വളരെ കുറവാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു വാർത്തയിൽ വായിച്ചത് ഇത് ചെയ്യാനുള്ള ഏജൻസിയായിട്ട് KERALA സർക്കാരിൻ്റെ ചില ആളുകൾ തിരഞ്ഞെടുത്തത് KERALA പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനെയാണെന്ന് ഞാൻ വായിച്ചു.
ആ ഹാ ഹാ
ഈ രംഗത്ത് പരിചയമുള്ള നാച്ചുറൽ ഫെൻസ് എന്നൊക്കെ പറഞ്ഞ് മൈസൂരിലൊക്കെ ധാരാളം സ്ഥാപനങ്ങളുണ്ട് ഇതിൻ്റെ.
അതെ അതെ
അവർക്ക് കൊടുത്താൽ അവർ വന്നിട്ട്, പക്ഷെ അവർ കോട്ട് ചെയ്യുന്നത് അവരുടെ സാധാരണ തുകയായിരിക്കും. അതല്ലാതെ ഇതിൽ നിന്ന് ഈ അടിച്ചു മാറ്റണം എന്നൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പ്ലാനിംഗ് ബോർഡ് ഈ ഈ അഞ്ച് പഞ്ചായത്തുകൾക്ക് അറുപത്താറ് ലക്ഷം രൂപ വേറെയും കൊടുത്തിരുന്നു. അന്ന് അവിടെ ആനകൾ വരുന്നത് സുള്ളിയിൽ നിന്നാണ്, അവരിങ്ങോട്ട് ഓടിച്ചു വിടുന്നതാണ് അവിടുത്തെ ശല്യം എന്നൊക്കെ കൊണ്ട് പറയാറുണ്ട്. മംഗളൂരു, തലക്കാവേരി ഭാഗത്തു നിന്നൊക്കെ കാസർഗോഡ് വരുന്ന ആനകൾ. പിന്നെ മറ്റേ കർണാടകയുമായിട്ട് വയനാടിനും അതിർത്തി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ബത്തേരിയിലെ എം എൽ എ ബാലകൃഷ്ണൻ അദ്ദേഹം സ്വന്തം നിലയ്ക്ക് എഴുപത് ലക്ഷം രൂപ മുടക്ക മുടക്കിയിട്ട് അവിടെ ആ ഭാഗത്ത് ഫെൻസിങ് നടത്തിയിട്ടുണ്ട്. മുള്ളംകൊല്ലിയിൽ, പെരിങ്ങല്ലൂർ, കൊളവല്ലി, മടപ്പള്ളിക്കുന്ന്, അത് മൈസൂരിലെ നാച്ചുറൽ ഫെൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസിയെ കൊണ്ട് ആണ് ചെയ്യിച്ചതെന്നാണ് ഈ വയനാട്ടിൽ തന്നെ ഉദാഹരണം ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
ഉണ്ട്, അത് വിജയമാണ്.
അത് വിജയമാണ്. വാളയാറിൽ ചെയ്തിട്ടുണ്ട്. വാളയാറിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു ആന പൈനാപ്പിള്, ഒരു ഗർഭിണിയായ ആന പൈനാപ്പിൾ തിന്നിട്ട് ഈ പൈനാപ്പിളിൻ്റെ അകത്ത് ആരോ സ്ഫോടകം വെച്ചിരുന്നു, ബോംബ് പോലെ ആരോ.
ആ നേരത്തെ നമ്മൾ വാർത്ത വായിച്ച
ആ അങ്ങനെ ഒരു ആന മരിച്ചതിനെ തുടർന്ന് വാളയാറിൽ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ബത്തേരിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആസാമിലെ ഉദാഹരണങ്ങളുണ്ട്. ആസാമിൽ രണ്ടായിരത്തി പത്ത് പതിനെട്ടില് എട്ട് കൊല്ലം കൊണ്ട് എഴുന്നൂറ്റമ്പത് മനുഷ്യർ മനുഷ്യരെ ആന കൊന്നു. ഇരുന്നൂറ്റമ്പത് ആനകളും കൊല്ലപ്പെട്ടു അവിടെ. അങ്ങനെയാണ് ഈ ഹ്യൂമൻ എലഫൻറ്റ് കോൺഫ്ലിക്റ്റ് എങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് എഴുപത്തഞ്ച് മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ടു. അങ്ങനെയാണ് അവിടെ ഈ മാനസ് കടുവ സങ്കേതത്തിന് ചുറ്റുമുള്ള സ്ഥലത്ത് ഈ സുബംഘാത എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ സോളാർ പവർ വെച്ചിട്ട് ഈ ഫെൻസിങ് നടത്തിയത്. ആയിരം വീടുള്ള പതിനാല് കിലോമീറ്ററിലാണ് ആദ്യം ചെയ്ത് നോക്കിയത്. പിന്നീട് ഇത് പതിനാ പതിനായിരം വീടുകളെ സംരക്ഷിക്കുന്ന വിധത്തിൽ ബൃഹത്തായ അമേരിക്കൻ സഹായത്തോടു കൂടി ഇത് അവിടെ ചെയ്തിട്ടുണ്ട്, ബക്സ, നാഗോൺ ഭാഗങ്ങളിലൊക്കെ. അത് വളരെ വിജയമാണ്. ഏ അപ്പോൾ ഇങ്ങനെ ഉള്ള ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ ധാരാളം ഉണ്ട്. ആനകളെ
സംരക്ഷി
ആനകളിൽ നിന്ന് ആനകളെ സംരക്ഷിക്കുക, ആനകളിൽ നിന്ന് മനുഷ്യരെയും സംരക്ഷിക്കുക.
ആനകൾ മനുഷ്യനെ സംരക്ഷിക്കും.
അതിനുള്ള വിജയിച്ച പരിപാടികളുണ്ട്, ഫലപ്രദമായ പരിപാടികൾ. നമ്മൾ വിദേശത്തൊക്കെ പലതും കാണാനൊക്കെ പോകുന്നില്ലേ, മാലിന്യ സംസ്കരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ആനകളുടെ കാര്യത്തിൽ ആസാം വരെ ഒന്ന് പോയിക്കൂടെ? എങ്ങനെയാണ് ഈ ആരണ്യക് എന്ന് പറഞ്ഞ എൻ ജി ഒ, ചിലപ്പോൾ ആ എൻ ജി ഒയെ സമീപിച്ചാൽ അവരിവിടെ വന്ന് ചെയ്ത് കൊടുക്കുമായിരിക്കുമല്ലോ. അത് പക്ഷേ ഈ നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാരണം ഈ ഫെൻസിങ്ങിന് വേണ്ട പോൾസ് ഇല്ലേ, ഏ കുറ്റികളൊക്കെ, അതൊക്കെ നാട്ടുകാരൊക്കെ സംഭാവന ചെയ്യുക, അങ്ങനെ ഒക്കെയാണ് അവിടെ ഈ ചെറിയ പൈസക്കൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
കാസർഗോഡ് വ്യക്തികളൊക്കെ അഞ്ച് ലക്ഷം രൂപ മുടക്കിയൊക്കെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സർക്കാർ ചെയ്യേണ്ടതാണ്, ഫോറസ്റ്റ് വകുപ്പ് ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മനുഷ്യരെ സംരക്ഷിക്കാനാണല്ലോ, മനുഷ്യൻ്റെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കാനാണല്ലോ സർക്കാർ ഇരിക്കുന്നത്. അവർ ഒന്നാമത് വ്യക്തികളുടെ കാര്യത്തിലൊക്കെ ഇതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പരമാവധി എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം കൊടുക്കുള്ളൂ കൃഷിക്ക്, ഏ നാല് തവണയേ കൊടുക്കുള്ളൂ. ഇതിനൊക്കെ നിയമപരമായ പല നൂലാമാലകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വയനാട്ടിൽ സർക്കാർ മനുഷ്യരെ കൊലയ്ക്ക് കൊടുക്കുകയാണ്. ഇതാണ് പകൽ പോലെ വ്യക്തമായ സത്യം. ഒരു ഫലപ്രദമായ പരിഹാരവും നിർദ്ദേശിച്ചതായി ഞാൻ കാണുന്നില്ല.
ഈ ഇദ്ദേഹം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബഫർ സോൺ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രം ഒരു നിയമം കൊണ്ടുവന്നായിരുന്നു. ഒരു ഒരു ലക്ഷത്തിനകത്ത് വനഭൂമിയിൽ നിന്നും ആൾക്കാരെ മാറ്റി പാർപ്പിക്കണം. അത് ആന അല്ലെങ്കിൽ വന്യ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കകത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ ആനത്താരി പല നമ്മ ഇദ്ദേഹം പറഞ്ഞ പോലെ മോശമായ കമ്മ്യൂണിസ്റ്റ് വച്ച പോലെ വേറെ സ്ഥല സാധനങ്ങൾ. ഈ മനുഷ്യൻ്റെ കൂട്ട് തന്നെ പ്രകൃതിയിൽ ജീവിക്കാനുള്ള അവകാശം മൃഗങ്ങൾക്കുമുണ്ട്. അപ്പം അത് ആ അതെ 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 അതുപോലെ ശബരിമല ഉൾപ്പെടെയുള്ളത്തെ വികസനമെന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിൽ ആനയ്ക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന വഴി കൂടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതാ അരിക്കൊ അരിക്കൊമ്പൻ്റെ കാര്യത്തിലും ആനത്താരയിലൊക്കെ അല്ലേ.
അപ്പം ഇത് രണ്ടും പരിഗണി പരിഗണിച്ച് ഈ മനുഷ്യനും മൃഗങ്ങൾക്കും ഈ പ്രകൃതിയിൽ ജീവിക്കാൻ ഉള്ള ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ഗവൺമെൻറ് സംവിധാനങ്ങൾ വന്നേ മതിയാവത്തുള്ളൂ. അതിനകത്ത് വോട്ടും മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കി ചില കാര്യങ്ങൾ നടപ്പാക്കാതെ പോയാൽ വരും കാലങ്ങളിൽ വന്യമൃഗങ്ങൾ റോഡിലും മനുഷ്യർ കാട്ടിലും കയറി പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ.
ഈ രണ്ട് കൊല്ലം മുമ്പ് കാസർഗോഡ് ഇതുണ്ടായതാണ്. ബാലകൃഷ്ണൻ എം എൽ എ വയനാട്ടിൽ മുള്ളൻകൊല്ലിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു ദീർഘ വീക്ഷണത്തോടു കൂടി ഈ ആനകളിറങ്ങുന്ന സ്ഥലത്തൊക്കെ ഇത് ചെയ്തുകൂടായിരുന്നോ?
സാറേ, ഒരു കാര്യം വ്യക്തമാണ്, ദീർഘവീക്ഷണമല്ല വിഷയം, ചിലരുടെ വീക്ഷണം ചില കാര്യത്തിലാവുന്നു, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നില്ല.
ചിലരുടെ കണ്ണ് വേറെ ചില കാര്യങ്ങളിൽ പതിയുന്നു.
വേറെ ചിലതിലായതുകൊണ്ട് ഇത്തരം ഇത്തരം കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് മാത്രം മനസ്സിലാക്കി നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.